ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പന ഗ്രീൻ സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ബിനോയ് വാലുമേൽ പ്രസിഡന്റായും അഡ്വക്കേറ്റ് ജോർജ് വേഴമ്പത്തോട്ടം സെക്രട്ടറിയായും ലൂക്ക ജോസഫ് ട്രഷററായും ചുമതലയേറ്റു. ഇൻസ്റ്റാളിംഗ് ഓഫീസർ കെ ബി ഷൈൻകുമാർ സ്ഥാനാരോഹണ കർമ്മം നടത്തി.
ഒരുപക്ഷെ പല പ്രതിസന്ധികളെ നിങ്ങളുടെ പൂർവികന്മാർ അതിജീവിച്ചതിന്റെ ഒരു ശക്തിയായിരിക്കാം. പ്രത്യേകിച്ച് കാടും മലയും ഒക്കെ കയറി വന്ന പൂർവികന്മാരുള്ളവരാണ് നിങ്ങൾ. അന്ന് പന്നിയോടും അല്ലെങ്കിൽ മലയോടും മലമ്പാമ്പിനോടും ഒക്കെ ശക്തമായി പോരാടിയവരാണ് നിങ്ങളുടെ പൂർവികർ. അതൊക്കെ പോരാട്ടം വരുമ്പോൾ നമ്മളെപ്പോഴും സംഘടിതമാവണം. നമുക്കിപ്പോൾ ഒരു കോവിഡ് അല്ലെങ്കിൽ ഒരു മഹാമാരി അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളെല്ലാം വരുമ്പോൾ മാത്രമാണ് ജാതിമത ഭേദമന്യേ നമ്മൾ സംഘടിതരാവുന്നുള്ളൂ. പക്ഷെ ഹൈറേഞ്ചുകാർ അങ്ങനെയല്ല. അവരെപ്പോഴും സംഘടിതമായി അവരുടെ ശക്തി, അവരുടെ കൂട്ടായ്മ കാണിക്കുവാൻ ഏറ്റവും വലിയ ശക്തന്മാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ Mister President Lion Binoy Valumal, I handing this gavel to you as a token of your club esteem, confidence and love. ഈ ക്ലബിന്റെ സ്നേഹം, ഈ ക്ലബിന്റെ വിശ്വാസം, അത് നിങ്ങൾ വീണ്ടും കാത്തു സൂക്ഷിക്കുമെങ്കിൽ ചാടി ഇതിൽ കയറി പിടിക്കാം. This is the symbol of again your authority. Use it judiciously. നീതിപരമായി ഉപയോഗിക്കുക. ആദ്യമായി നടന്നു പോവുക.
ഡിസ്ട്രിക്ട് സർവീസ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം കോർഡിനേറ്റർ ശ്രീജിത്ത് ഉണ്ണിത്താൻ നിർവഹിച്ചു. ഈ വർഷത്തെ പ്രധാന സേവന പദ്ധതികളായി ഡിസ്ട്രിക്ട് വിഭാവനം ചെയ്തിട്ടുള്ള ഭവനരഹിതർക്കുള്ള പാർപ്പിട പദ്ധതി, ഓട്ടോറിക്ഷ, ഫസ്റ്റ് എയ്ഡ് കിറ്റ്, പ്രമേഹ രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ഡയാലിസിസ്, നിർധന വിദ്യാർത്ഥികൾക്ക് സഹായം തുടങ്ങി നിരവധി സേവന പ്രവർത്തനങ്ങളാണ് നടത്തുക. പുതുതായി ലയൺസ് ക്ലബ്ബ് ഓഫ് ഗ്രീൻ സിറ്റിയുടെ അംഗങ്ങളായവരെ ജയേഷ് വി എസ് ഇൻഡക്ട് ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.